മരണം. നമ്മൾ നിശ്ചലമായിട്ട് കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. ഒന്നും സംസാരിക്കാൻ കഴിയാത്ത, ഒന്നും ചെയ്യാൻ കഴിയാത്ത കിടക്കുന്നൊരു സമയം, ചെയ്യാൻ കഴിയാത്ത കിടക്കുന്നൊരു സമയം. അതാണോ നമ്മൾ ഭയപ്പെടുത്തുന്നത്? അല്ല. ആണെന്ന് നിങ്ങൾ പറയുമെങ്കിൽ നിങ്ങൾ 5 മിനിറ്റേക്ക് അല്ല ഒരു 10 മിനിറ്റിലേക്ക് സ്റ്റേജിൽ കയറാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് കഴിയുമോ? ഒന്ന് പാട്ട് പാടാൻ പറഞ്ഞാൽ നമ്മൾ ആൾക്കാരെ കാണുമ്പോൾ ഭയപ്പെടും. പക്ഷെ എന്താ, നമ്മൾ വളർച്ചയാണ് ഭയപ്പെടുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പുതിയൊരു ചുവട് വെക്കുമ്പോൾ നമ്മൾ ഭയപ്പെടുന്നു. അതെന്തോ ആവട്ടെ, ഒരു ബിസിനസ് ആവട്ടെ, അല്ലെങ്കിൽ പുതിയൊരു കാര്യം പഠിക്കാനാവട്ടെ, അല്ലെങ്കിൽ പുതിയൊരു ഹാബിറ്റ് കൊണ്ടുവരാനാവട്ടെ, ജിമ്മിന് അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യത്തിന് നമ്മൾ പുറപ്പെടുമ്പോൾ നമുക്ക് ആ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ ഭയങ്കര പേടിയാണ്. അതിന് കാരണം എന്താ? നമ്മളിങ്ങനെ നിൽക്കുന്ന ഈ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഇതേപോലെ നിൽക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മൾ തോൽവി ഭയങ്കരമായിട്ട് പേടിക്കുന്നു. ഞാനിപ്പോൾ ഒരു കാര്യം സംസാരിച്ചാൽ, അല്ലെങ്കിൽ ഞാൻ സ്റ്റേജിൽ കയറിയാൽ, അല്ലെങ്കിൽ ഞാനൊരാളെ സംസാരിച്ചാൽ അത് തെറ്റുമെന്ന് ഭയപ്പെടുന്നു. അല്ലെങ്കിൽ ഞാൻ സ്റ്റേജിൽ കയറി ഒരു പാട്ട് പാടിയാൽ എന്നെ ആൾക്കാർ കളിയാക്കുമെന്ന് ഭയപ്പെടുന്നു. നമ്മൾ നമ്മുടെ വളർച്ചയെ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ നശിപ്പിക്കുന്നു. നമുക്ക് പല അവസരവും ഉണ്ടായിട്ടുണ്ടാവും, പല സ്ഥലത്തും നമുക്ക് സംസാരിക്കാനുള്ള അവസരം പല സ്ഥലത്തും ഉണ്ടാവും. പക്ഷെ നമ്മളത് എടുക്കാത്തതിന് പ്രധാന കാരണം എന്താ? തോൽക്കുമെന്നുള്ള പേടി. നമ്മൾ ഈ കാണുന്ന സക്സസ് ആയ ആൾക്കാരെല്ലാവരും തോൽവിയിൽ നിന്നാണ് വരുന്നത്. ഒരു പ്രാവശ്യം തോൽക്കുമ്പോഴാണ് നമ്മൾ വിജയിക്കൂ. തോൽക്കാണ്ട് നമ്മൾ എവിടെ എത്തൂല. ജനിച്ചു വീഴുന്ന ഒരു കുട്ടി വരെ പല വട്ടം വീണിട്ടാണ് നടക്കാൻ പഠിക്കുന്നത്. ആ കുട്ടി വിചാരിക്കുന്നു, ഓക്കെ ഞാൻ ഇന്ന് എണീച്ചപ്പോ അല്ലെങ്കിൽ നടക്കാൻ ശ്രമിച്ചപ്പോ വീണു, നാളെ ഞാൻ നടക്കുന്നില്ല തീരുമാനിച്ചെങ്കിൽ ആ കുട്ടി ഇന്ന് നടക്കൂല, ഓടൂല. അപ്പൊ ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധിയോ പ്രശ്നങ്ങളോ വരുമ്പോൾ നമ്മളതൊരു ഫേസ് ചെയ്യുക. അത് ഫേസ് ചെയ്യുമ്പോൾ എന്തായി? നമ്മൾ പുതിയൊരു തലത്തിലേക്ക് ഉയരും. അതേപോലെ തന്നെ ജീവിതത്തിൽ എന്തെങ്കിലും അവസരം വരുമ്പോൾ നമ്മളത് എടുക്കുക. തോൽക്കട്ടെ, തോറ്റതുകൊണ്ട് ഇടുന്ന സംഭവിക്കാൻ പോകുന്നൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളതിൽ നിന്ന് പഠിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ അങ്ങനെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ചെയ്യുക. നമ്മൾ അന്നേരം ഭയപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മരണത്തെ നമ്മൾ എന്ന് ഏത് നിമിഷവും മരണപ്പെടാം, റോഡിൽ പോലും. എന്നിട്ട് നമ്മൾ 200 കിലോമീറ്റർ സ്പീഡിലോ അല്ലെങ്കിൽ 150 കിലോമീറ്റർ സ്പീഡിലോ ബൈക്ക് വരെ എടുക്കുന്നുണ്ട്. നമ്മൾ അതുപോലും ഭയപ്പെടുന്നില്ല. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ പല കാര്യങ്ങളും എടുക്കുമ്പോൾ, അതുകൊണ്ടല്ലേ നമ്മൾ പലരും രക്ഷപ്പെടാത്തതിന് പ്രധാന കാരണം എന്താ? നമുക്ക് ഈ തോക്കുമെന്നുള്ള ഭയം, സൊസൈറ്റിയെ പേടി, അല്ലേ? മറ്റുള്ളവരെന്ത് സംസാരിക്കുക, അവരെന്ത് പറഞ്ഞാലും അത് നമ്മളെ തോന്നലാണ്. ആരും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അവർക്ക് അവരെ കുറിക്കാൻ തന്നെ സംസാരിക്കാൻ സമയമില്ല. എന്ന് വെച്ചാൽ അവർ സംസാരിച്ചാലും അവർ 24 മണിക്കൂറിൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് നമ്മളെ കുറിച്ച് സംസാരിക്കും.
അതിനു വേണ്ടിയിട്ട് നമ്മളെ ജീവിതത്തിൽ വലിയ വളർച്ച ഉണ്ടാകുന്ന പല കാര്യങ്ങളും നമ്മൾ മാറ്റി വെക്കുന്നത് ഈ 5 മിനിറ്റ് വേണ്ടിയാണ്. അവരിന്ന് പറഞ്ഞാൽ തീർന്ന്, അല്ലാണ്ട് അവരതും ചിന്തിച്ച് നടക്കുന്നില്ല. അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്, അല്ലാണ്ട് നമ്മളെക്കുറിച്ച് ചിന്തിക്കലല്ല അവരെ ഇത്. അപ്പൊ എന്താക്കണം, നമ്മൾ അങ്ങനെ എന്തെങ്കിലും ചിന്തകൾ മനസ്സിൽ വെക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് മാറ്റിയിട്ട് പുതിയൊരു തുടക്കം ലൈഫിൽ ഉണ്ടാക്കുക. എല്ലാവർക്കും ഗുഡ് ലക്ക്.